തവനൂരിലെ വിദ്യാഭ്യാസ മഹോത്സവത്തിൽ നടന്ന കേരളം പൊതുവിദ്യാഭ്യാസം പിന്നിട്ട വഴികൾ വിദ്യാഭ്യാസ സെമിനാർ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തവനൂർ കെസിഎഇടി ഡീൻ വി ആർ ജയൻ അധ്യക്ഷത വഹിച്ചു. പി ജ്യോതിഭാസ് വിഷയാവതരണം നടത്തി. മനോജ് കുമാർ, പഞ്ചായത്ത് president C P Naseera, vice president T V Sivadas, K Lisha, A K Premalatha, P Robin Antony എന്നിവർ സംസാരിച്ചു.
അങ്ങനെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിമാർ, ഭരണകൂടങ്ങളേതായിരുന്നാലും ആ ഭരണകൂടങ്ങളിൽ വന്ന വിദ്യാഭ്യാസ മന്ത്രിമാർ മുഴുവൻ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടാൻ വേണ്ടി സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സമുച്ചയങ്ങളും ഒക്കെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ആ ശ്രമങ്ങളുടെ ഫലമായി ഒരു തീവ്രയത്നത്തിന്റെ ഭാഗമായി തന്നെ എന്ന് പറയാം, പല പല മാറ്റങ്ങൾ കേരളത്തിൽ അത്തരത്തിലൂടെ വന്നുകൊണ്ടേയിരുന്നു.
തുടർന്ന് കെഎംജിയുപിഎസിന്റെ കലാപരിപാടികളും മാസ്റ്റർ മെൽഹാറിന്റെ മ്യൂസിക് ഫ്യൂഷനും അരങ്ങേറി. NCV news, Thavanur.
കേരളത്തിലെ number one broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.